Dhyan sreenivasan, ഇന്റർവ്യൂകളുടെ രാജകുമാരൻ. ഈ പേര് സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കിട്ട പേരാണ്. ഇത് അങ്ങനെ പറയാൻ തന്നെ കാരണം പുള്ളിയുടെ സിനിമയേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ ആണ് ഹിറ്റായിരിക്കുന്നത്. കാര്യം എല്ലാം വൈറലായിരിക്കും. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കാര്യങ്ങൾ ഒരുപക്ഷെ നമുക്കൊരാളോട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പുള്ളി പറയുന്ന പുള്ളിയായിട്ട് ബന്ധപ്പെട്ട രീതിയിലായിരിക്കും. ഒന്നെങ്കിൽ അതിനകത്ത് അച്ഛൻ കഥാപാത്രമായിരിക്കും, അമ്മയായിരിക്കും, ചേട്ടനായിരിക്കും, പുള്ളിയായിരിക്കാം. താൻ എന്തായിരുന്നു, താൻ ഏറ്റവും മോശമാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടായിരിക്കും പുള്ളി അതിനെപ്പറ്റി വിമർശിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ അങ്ങനെയാണല്ലോ, ഞാൻ എന്താണെന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരാളെ വിമർശിക്കുമ്പോൾ നമ്മുടെ ഒക്കെയാണ്, അതാണ് ശരി. എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണെന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം. നമ്മൾ ഏത് ഏത് വിഷയം ഞാൻ എന്തൊക്കെയാണ് അയാൾ ശരിയല്ല എന്ന് നമ്മൾ പച്ചയായിട്ട് പറയുമ്പോഴാണ് നമ്മളെ ചിലപ്പോൾ വെറുക്കുന്നത്. അതായത് നമ്മളൊരു ഒരാളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ സ്വഭാവത്തിൽ നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മൾ ഏറ്റവും ഡൗൺ ടു എർത്ത് ആയിരിക്കുന്നത് എന്ന് പറയാറുണ്ട് പലരും. നമ്മൾ ഡൗൺ ടു എർത്തായ ആൾക്കാരെ ഒരുപക്ഷെ അവർ അഭിനയിക്കും എന്താണെങ്കിലും പോലും നമ്മളവരെ ഇഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ അവർ ഡൗൺ ടു എർത്താണ്. അപ്പോൾ നമുക്ക് അവരോടൊരു ബഹുമാനം. നമ്മൾ നിങ്ങളും ഞാനും അടക്കം നമ്മൾ വലിയ എല്ലാം അറിയാം, ഞാൻ വലിയ ആളാണ്, ഞാനതൊക്കെ പറയുന്നു ചിന്തിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരുപാട് ആൾക്ക് വെറുക്കും. അപ്പോൾ Dhyan sreenivasan നമ്മൾ കണ്ടത് ഞാൻ എന്താണ്, ഞാൻ എവിടം വരെ, ഞാൻ വളരെ മോശമാണ്, മോശമായിരുന്നു, ഇപ്പോഴാണൊന്ന് മാറി തുടങ്ങിയത്, ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ഇൻ്റർവ്യൂകളും പുള്ളി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂകളൊക്കെ വൈറലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമിയുടെ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് ലെറ്റേഴ്സ് എന്നൊരു പരിപാടിയിലാണ് പുള്ളി ഇതുപോലെ തന്നെ ഒരു ഡയലോഗ്, രണ്ടു മൂന്ന് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അച്ഛൻ അച്ഛൻ എന്നുള്ള വികാരം എല്ലാവർക്കും അറിയാം. നമുക്കിത് കണ്ടിട്ടാവാം എന്താ പുള്ളി പറയുന്നുള്ള രീതിയിൽ.
എൻ്റെ അച്ഛൻ ചെയ്തിരുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ ഞാൻ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ അച്ഛനെ ഞാൻ അനുവേട്ട ഞാൻ ചെറുപ്പത്തൊന്നും കണ്ടിട്ടില്ല. ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, എൻ്റെ മകളെ കാണുക, എൻ്റെ മകളുടെ കൂടെ സമയം ചെലവഴിക്കുക. ഇങ്ങനൊരു ചിന്ത എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നില്ല ഒരു കാലം മുഴുവൻ. അപ്പോൾ ഞാൻ അച്ഛൻ അതുകൊണ്ട് തന്നെ കണ്ടിരുന്ന ശ്രീനിവാസനായിട്ടാണ്. sreenivasan എന്ന നടൻ, sreenivasan എന്ന എഴുത്തുകാരൻ, എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് വരെ. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിരുന്ന, നമ്മൾ കാണുന്ന അച്ഛൻ, നമ്മുടെ അച്ഛനമ്മമാര്, അവര് നമുക്ക് വേണ്ടി ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്യും. ചെയ്ത കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. അത്ര എന്ന് വെച്ചാൽ അവരൊരിക്കലും മോശം Parenting ചെയ്ത ആൾക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എനിക്ക് ഒരുപാട് സ്വാതന്ത്ര്യം തന്ന ആൾക്കാരാണ് പല കാര്യത്തിലും.
ഹലോ, sreenivasan എന്ന് പറയുന്ന മഹാന്റെ ഇവിടെ മ- മഹാന്റെ മകനല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇരിക്കില്ല.
ആ ഓ ഓ അത് സത്യമാണ്, സത്യമാണ്.
ആണോ? ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ശ്രീനിവാസനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ആ sreenivasan ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എൻ്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്. എന്തായാലും അതെന്തായാലും ഇല്ല. ഇതൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിലെ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എൻ്റെ അച്ഛനാണ്. പക്ഷേ അഭിപ്രായങ്ങളും നമ്മൾ ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മോനായിക്കോട്ടെ നമ്മളെ ഇതായിക്കോട്ടെ. ഇത് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടനും എൻ്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം.
കണ്ടോ, അച്ഛൻ അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന, മക്കൾക്ക് കൊണ്ട് ഒരുപാട് അധ്വാനിക്കുന്ന, ഓടി നടന്ന് മക്ക നമുക്ക് അച്ഛനെ കാണാൻ പറ്റില്ല. അച്ഛൻ എന്ന് പറഞ്ഞ ആളെ കാണാത്ത അവസ്ഥയിൽ ഇത് ഒരുപാട് ചർച്ചയായ കേസാണ് അല്ലേ. അച്ഛൻ എന്നൊരു സാധനം ശരിയാണ്, അമ്മയും അച്ഛനും രണ്ട് രണ്ട് ഇതാണ്. അച്ഛൻ അമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നും നമ്മുടെ കൂടെയുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഒരു ഒരു അച്ഛനോട് കാര്യം പറയുന്നത് തന്നെ ഭൂരിപക്ഷം ആൾക്കാർ ആദ്യം അമ്മയായിട്ടെന്ന് പറയും. അമ്മേനെ സോപ്പിട്ട് അമ്മയാണ് അച്ഛൻ്റെ മൂഡ് നോക്കി കാര്യങ്ങൾ പറയുന്നത്. ചിലപ്പോൾ അച്ഛൻ പറയും ഇല്ല നടക്കൂല പറ്റൂല എന്ന് പറയും. അതിനുശേഷം കുറച്ച് നേരം അച്ഛൻ അവൻ പറഞ്ഞ് ശരിയാണല്ലോ നടത്തി കൊടുക്കണമല്ലോ, ഒരു പക്ഷേ സർപ്രൈസായിട്ടോ അല്ലെങ്കിൽ ആ വൈകുന്നേരം ആ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുന്ന അച്ഛനെയാണ് ഭൂരിപക്ഷം ആൾക്കാർ കാണുന്നത്. ഞാൻ പറഞ്ഞത് ഉണ്ടാവാം മോശമുള്ള ആൾക്കാർ അമ്മയും അച്ഛന്മാരൊക്കെ ഉണ്ട്, പക്ഷെ നല്ലൊരു ഭൂരിപക്ഷം അമ്മയും അച്ഛനും മക്കൾ. ഞാൻ പലപ്പോഴും പല അച്ഛന്മാരും കേട്ടിട്ടുണ്ട്, നമ്മളൊക്കെ എങ്ങനെ ആയാലോടോ മക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, മക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്, മക്കൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് ഒരുപാട് അച്ഛന്മാർ പറഞ്ഞു കേട്ടു. പക്ഷെ അവരൊക്കെ വീട്ടിൽ ഭയങ്കര മീശ വിരിക്കുന്ന, അല്ലെങ്കിൽ സോറി മീശ വിരിക്കുന്നത് അതല്ല, ഭയങ്കര ധാർഷ്ട്യത്തോടെ മക്കളെയൊക്കെ ഇങ്ങനെ അത് നന്നാവാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതാണ്. കാര്യം ഒരു പത്ത് വയസ്സുള്ളപ്പോൾ അച്ഛൻ നഷ്ടപ്പെട്ടവനാണ് ഞാൻ. എൻ്റെ അനിയൻ അന്ന് അഞ്ച് വയസ്സുള്ളൂ. അച്ഛനെന്നൊരു വികാരം നമുക്ക് കുറച്ചുകൂടെ പോകുമ്പോൾ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ അച്ഛൻ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ വല്ലാതെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകയും ചില കാര്യങ്ങൾ ഞാൻ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടതും അച്ഛൻ അത് കൊണ്ടുവന്നൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരെണ്ണമൊക്കെ ആയിട്ട് ഞാൻ പറയുന്നില്ല, പറയുമ്പോൾ നമുക്കത് ചിലപ്പോൾ അതിലേക്ക് പോകും. അപ്പം ഇദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. അച്ഛനെന്നുള്ള വികാരം അദ്ദേഹം നമ്മൾ കാണുന്നത് ഒരു sreenivasan എന്നൊരു റൈറ്റർ, ഒരു ഡയറക്ടർ, ഒരു നടൻ. അതിനപ്പുറത്തേക്ക് sreenivasan അറിയില്ല അല്ലേ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മക്കൾക്കോ ഭാര്യയ്ക്കോ ആയിരിക്കും അദ്ദേഹത്തിന് കൂടുതൽ അറിയാവുന്നത്. അവർ തന്നെ പറയുന്നത് അച്ഛൻ ഒരു പക്ഷേ ഓടി നടക്കുന്ന സമയത്ത്, തിരക്കുള്ള സമയത്ത് അച്ഛൻ്റെ ഒരു ലാളന ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവില്ല, അതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്നാലും അച്ഛനോട് അവർക്ക് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛനോട് എനിക്കിഷ്ടമാണ്, എൻ്റെ മക്കൾക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമായിരിക്കും. ഒരു പക്ഷേ അവരോട് ചോദിച്ചാൽ അവർ അച്ഛൻ എങ്ങനെയാണ്, പക്ഷേ അവർക്ക് ഇഷ്ടമാണ്. അവർ പക്ഷേ നമ്മളതിന് സമയം കണ്ടെത്തണം അവരോട് ചിലവഴിക്കാൻ, അവരാര്യങ്ങൾ അത് എന്ന് പറഞ്ഞാൽ എന്തോരം പൈസ ഉണ്ടാക്കിയാലും ഒരു പ്രായത്തിൽ അവരായിരിക്കുന്ന സാമീപ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളുടെ മാതാപിതാക്കൾ കാണുന്നതൊക്കെ ഒരുപക്ഷെ നമുക്കില്ലല്ലോ എന്നവർ ആലോചിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ദേഷ്യങ്ങളുണ്ടാവും, വിദ്വേഷങ്ങളുണ്ടാവും. പിന്നെ വളരുമ്പോൾ, എന്നല്ല അച്ഛനാണ് എനിക്കിഷ്ടമെന്ന് പറയുന്നത്, വളരുമ്പോൾ അതെന്തുകൊണ്ടായിരുന്നു അങ്ങനെ എന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത കാര്യം,
കുറേ പുസ്തകം വായിച്ചുകൊണ്ട് ഒരാൾ നല്ല മനുഷ്യനൊന്നും ആവുന്നില്ല, ഒരിക്കലും ആവാൻ പോകുന്നില്ല. ഏറ്റവും വലിയൊരു വായനയിലൂടെ നമ്മൾ ഇത് ചെയ്യേണ്ട എമ്പതി, സിമ്പതി, ഇത്തരം ഇമോഷനൊന്നും ഇവർക്കില്ല. കാരണം ഞാൻ കണ്ടിട്ടുള്ള മിക്ക എഴുത്തുകാർ, അച്ഛൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു അഹങ്കാരമുണ്ട് എവിടെയൊക്കെയോ. അത് ഞാൻ അടുത്ത കാലത്ത് ഞാൻ ഇതേ ഒരു സെഷനിൽ, ഇതേ എൻ്റെ ഒരു കാ സെഷനിൽ ഒരു ഇൻട്രാക്ഷൻ, ഒരു റൈറ്റർ, ഒരു എഴുത്തുകാരനോട് ഒരാൾ ഒരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിനോട് അയാൾ ഒഫൻഡഡ് ആവുന്നു, ഒഫൻഡഡ് ആയിട്ട് അതിന് ഒരു ഒരു കൗണ്ടർ ചെയ്തൊരു മറുപടി പറയുന്നു, അതൊരു തഗ് മറുപടിയാണെന്ന് ആൾക്കാർ ഇതാവുന്നു, കൈയടിക്കുന്നു, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നു. പക്ഷെ ഇത്രയും അറിവുള്ള ഒരാൾ, ഇത്രയും വായിച്ച ഒരാൾക്ക് അത്തരം ഒരു സിറ്റുവേഷൻ, ഒരു ഇത് നേരത്തെ പറഞ്ഞൊരു പോയിന്റിൽ അങ്ങനെ ഒരു ചോദ്യത്തിനെ എങ്ങനെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഹാൻഡിൽ ചെയ്ത് അതിന് സരസമായിട്ടൊരു മറുപടി പറയാൻ പറ്റാത്തത് അയാളുടെ ഏറ്റവും വലിയ തോൽവിയല്ലേ? പിന്നെ എന്ത് വായന, എന്ത് അറിവ്? അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ വന്നിട്ട് മോഹൻലാൽ ഒരു ഹിപ്പോക്രേറ്റാണെന്നും വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ വിളിച്ച് പറയേണ്ട ഒരു കാര്യമില്ല.
അല്ല, അദ്ദേഹത്തിന്റെ
അഭിപ്രായമല്ലല്ലോ. ഒരാളെ ഡിഫെയിം ചെയ്യുന്ന പോലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് അതൊരിക്കലും അഭിപ്രായമല്ല. പുസ്തകം വായിക്കുമ്പോൾ ഒരുപാട് അറിവ് സമ്പാദിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അഹങ്കാരം എന്ന് പറഞ്ഞൊരു സാധനവും കൂടെ വരും, ധാർഷ്ട്യം വരും, പുച്ഛം വരും. അറിവുള്ളവന് അഹങ്കാരം പാടില്ല. അല്ലെങ്കിൽ അവൻ ഈ പരിപാടിക്ക് നിൽക്കരുത്, വായിക്കാൻ നിൽക്കരുത്. ഈ കൂടുതൽ അറിയും തോറും ഈ പറഞ്ഞ ടോളറൻസും ഞാൻ നേരത്തെ പറഞ്ഞ റെസിലിയൻസ് ഒക്കെ അതോടൊപ്പം തന്നെ വളരണം. അറിവ് മാത്രം സമ്പാദിച്ചിട്ട് വിസ്ഡം ഇല്ലെങ്കിൽ അവൻ ലോക തോൽവിയാണ്.
അറിവ്, ഒരുപാട് വായന, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വല്ലാതെ വിവരം വരുന്ന നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. എനിക്ക് വേണം ഈ അറിവും വായനയൊക്കെ നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളെ ആസ്പദമാക്കിയാണ് അല്ലേ. ഞാൻ വളരെ ചെറിയൊരു കാര്യം പറയാം, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇപ്പം നമ്മളൊരു ഒരു മതത്തിനോട് വല്ലാത്ത വെറുപ്പ് നമുക്ക് തോന്നുകയാണ്. കാരണം ആ മതത്തിനോട് വെറുപ്പ് തോന്നുമ്പോൾ നമ്മൾ ആ വെറുപ്പ് സൃഷ്ടിക്കുന്ന, വെറുപ്പിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ പുസ്തകങ്ങൾ മാത്രം ഇങ്ങനെ വായിച്ചുകൊണ്ട സമയത്ത് ആ മതത്തിനോടോ അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയോടോ ആ സംസ്കാരത്തോടോ നമുക്ക് വല്ലാത്ത വെറുപ്പ് തോന്നും. മറിച്ച് അവരായിട്ട് ചിന്തിക്കുന്ന, അവരുടെ കൂടെ നിന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ ബുക്കുകളും വായിക്കുമ്പോൾ ചിലപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം തന്നെ ഇദ്ദേഹത്തിനൊരു ഉദാഹരണം അടക്കം പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു, ശരിയാണല്ലോ, ഇത് നമ്മൾ ഇത്രയും കേട്ട് മോശമാണല്ലോ അല്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ട്. എനിക്ക് പലപ്പോഴും പറയാൻ തോന്നിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഏത് മതമായിക്കോട്ടെ വ്യക്തിത്വമായി എന്തായിക്കോട്ടെ നമ്മൾ ഇതിൻ്റെ രണ്ട് പുറം നോക്കണം. രണ്ട് സ്ഥലത്തു നിന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്കിതിൽ ശരി തെറ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തർ ചിന്താഗതി അവർ വായിക്കുന്ന പുസ്തകങ്ങളും ചിന്തകളും അനുസരിച്ച് അവരുടെ സ്വഭാവം നിൽക്കും അല്ലേ. ഒരുപക്ഷെ sreenivasan അവർ അദ്ദേഹം ഒരേ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരിടക്ക് വന്നിട്ട് ഒരു മോഹൻലാൽ ഇച്ചിരി ജാടയാണ്, ഇച്ചിരി പിടുത്തമുണ്ട്, അല്ലെങ്കിൽ ജോടാൻ അങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികം നമുക്ക് വിഷമമുണ്ടാകുന്ന കാര്യം. കുറേ വർഷങ്ങൾ ഒരുമിച്ച് നടന്ന ആൾക്കാർ ഒരു ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങൾ പറയുമ്പോൾ അതൊരു നല്ലൊരു, നമ്മൾ പൂർണ്ണനായ മനുഷ്യൻ ലോകത്തില്ല. അവൻ്റെ എല്ലാ മോശമായ കാര്യങ്ങൾ ഒരാളൊന്ന് പരസ്യമായിട്ട് പറയുക, അത് സുഹൃത്തുക്കളായി എന്ന് പറയുമ്പോൾ അയാളിലുണ്ടാകുന്ന വിഷമങ്ങൾ ചില്ലറയൊന്നുമല്ല. അപ്പം അത് തന്നെയാണ് പറയുന്നത്, വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് പഠിച്ചുകൊണ്ടോ ഒരുപാട് അങ്ങനെ ഉണ്ടാകുന്നു മനുഷ്യന് വിവരം ഉണ്ടാവില്ല. ചിലപ്പോൾ ഇതിനൊക്കെയും ഇപ്പോൾ ഇതുപോലെ Dhyan sreenivasan പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന് തോന്നിയ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. അങ്ങനെ തുറന്നു പറയുമ്പോൾ അദ്ദേഹം ഒരു വലിയൊരു പഠിപ്പിസ്റ്റായിട്ടോ അറിവുള്ള ആളായിട്ടോ ഒന്നുമല്ല പറയണത്. ഞാനടക്കം നമ്മുടെ അറിവ്, നമ്മുടെ നമ്മൾ ഇതുവരെ വന്ന വഴികൾ നമ്മൾ അടുത്ത് കണ്ടതും കേട്ടതും വെച്ചിട്ട് ടാലി ചെയ്തിട്ടാണ് നമ്മളിങ്ങോട്ട് പറയുന്നത്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഈ വായനയും പഠനവും ഒന്നും അല്ല കാര്യം, കുറേയൊക്കെ സെൻസ്, ഒരു മനുഷ്യനൊരു സെൻസ് ഉണ്ട്, ചിന്തിക്കുന്ന കൂട്ടിയായിരിക്കുന്ന ചില കാര്യങ്ങൾ, അതാണെന്നാണ് പുള്ളി പറയുന്നത്. അടുത്തത് പുള്ളിയുടെ പഠനവും കാര്യമായിട്ടാണ്. നമ്മൾ വലിച്ചിരുന്നാൽ ചില പറയേണ്ട പറയണം, അതുകൊണ്ടാണ്.
അഞ്ചാം ക്ലാസ്സിൽ എല്ലാ സെക്ഷനും പ്രോപ്പറായിട്ട് പ്രൈസ് വാങ്ങിച്ച ആളാണ് ഞാൻ അച്ഛൻ്റെ കയ്യിൽ. പത്താം ക്ലാസ് വരെ നന്നായി പഠിച്ചിരുന്നു. അപ്പൊ ഈ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇതിനിടയിലുള്ള പ്രശ്നം വെച്ചാൽ മൂത്ത മകൻ ഭയങ്കരമായിട്ട് എക്സൽ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൂത്ത മകൻ രണ്ട് മക്കളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാർക്ക് കൂടുതൽ കെയറിങ്, അല്ലെങ്കിൽ ആരാണ് ഉഴപ്പൻ എന്നൊരു കൺസേൺ, നേരത്തെ പറഞ്ഞ പോലെ മറ്റവൻ രക്ഷപ്പെട്ടോളും ഇവൻ നശിച്ചു പോകുന്നുള്ളൊരു ചിന്ത വന്ന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം ചേട്ടൻ ഭയങ്കര നന്നായിട്ട് പാടും പഠിക്കും, പാടും പഠിക്കും വെച്ചാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ പഠനവും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പത്താം ക്ലാസ് വരെ ഈ പറഞ്ഞ കമ്പാരിസൺ ഒന്നും ഇല്ല. പത്താം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ, ഈ മാർക്ക് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ശതമാനം eighty nine point five percentage ആണ് എനിക്ക് ടെൻത്തിൽ മാർക്ക് കിട്ടിയത്.
അത് കുറവാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട് പറയാൻ കാരണം, ചേട്ടന് തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്ക് പത്താം ക്ലാസ്സിൽ കിട്ടിയതാണ്.
ഓ, അതാണ്.
സോ ആ അഞ്ച് ശതമാനം കമ്പാരിസൺ വരുന്നത് മൂത്ത ആൾക്ക് കൂടുതൽ കിട്ടിയ സ്ഥലത്ത് ഇളയ ആൾക്ക് എൺപത്തൊമ്പത് കിട്ടിയുള്ളൂ. സോ അവൻ നശിച്ചു.
ആ.
അതേ എൻ്റെ കൂടെ പഠിച്ചിരുന്ന അറുപതും അമ്പത്തെട്ട് അറുപത് ജസ്റ്റ് പാസ്സായ വീട്ടിലുള്ള കുട്ടികളുടെ എൻ്റെ കൂട്ടുകാരൻ അടുത്ത കൂട്ടുകാരനെ അവൻ്റെ അച്ഛൻ ബൈക്കും കാറും വരെ വാങ്ങിച്ചു കൊടുത്തു. കാരണം അവൻ തോക്കൂന്ന് വിചാരിച്ചതാണ്.
ആ. ആ, അതെ. ഉം, ഉം.
ഓക്കെ, അപ്പൊ എന്താ ഇവിടുത്തെ പ്രശ്നം? ഈ പാരന്റ്സിന്റെ ചിന്താഗതി തന്നെയാണ് പ്രശ്നം.
അത് ഒന്ന്
വെച്ചാൽ ഈ തൊണ്ണൂറ് ശതമാനം മാർക്ക് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മാർക്ക് അനുമായിട്ടും പറയും? ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല.
വെച്ചാൽ ഭയങ്കര നല്ല മാർക്കാണ് ആ സമയത്ത്. പക്ഷേ അതിന് മുന്നേ വരെ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പൊ നമ്മൾ പ്രതീക്ഷ കൊടുത്തതാണ് തെറ്റുപറ്റിയത്. ഈ പ്രതീക്ഷ ഞാൻ തുടക്കം തൊട്ടേ കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഞാൻ തോറ്റു തോറ്റ് പഠിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന യാതൊരു പ്രശ്നം ഇവർക്ക് ഉണ്ടാവില്ലായിരുന്നു.
ഓക്കെ.
അപ്പൊ നമ്മൾ അച്ഛനമ്മമാർക്ക് പ്രതീക്ഷ കൊടുക്കാതിരിക്കുക ശ്രദ്ധിക്കേണ്ടത്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ആവശ്യമില്ലാത്ത പ്രതീക്ഷ കുട്ടികൾ.
ആവശ്യമില്ലാത്ത പ്രതീക്ഷ കൊടുക്കാതിരിക്കുക.
അതെ.
കാര്യം തമാശയാണ്, പക്ഷേ നമ്മൾ പറയില്ലേ, ശേ പഠിക്കണ്ടായിരുന്നു, പഠിച്ചതാണ് ഇടങ്ങേറായിരുന്നു പറഞ്ഞ പോലെയാണ്. എന്ന് പറഞ്ഞാൽ ചേട്ടനെ തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്ക് പത്താം ക്ലാസ്സിലുണ്ട്, പുള്ളി വന്നപ്പോൾ എൺപത്തൊമ്പത് ശതമാനം, അത് വിഷമായി. ഇത് നമ്മൾ ചിന്തിക്കണോ, ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുമോ, ഇവരൊക്കെ ചിന്തിക്കുമോ നമ്മൾ തോന്നില്ല, ഇവരൊക്കെ ആരും ഇവരൊക്കെ ഉള്ളതല്ലേ, ഇതെല്ലാ സ്ഥലത്തും ഉണ്ടെന്നുള്ളതാണ്. പല സ്ഥലത്തും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത കേസാണ്. കുട്ടികൾ നമുക്ക് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ചിന്തിച്ചിട്ടാണ് പിള്ളേർ. ഞാൻ പഠിച്ച് പത്താം അല്ലെങ്കിൽ പത്താം ക്ലാസ് തോറ്റോ പ്രീ ഡിഗ്രിക്ക് തോറ്റാണ്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പറഞ്ഞ ഗുസ്തിയായ ആളാണ്, തോറ്റുപോയ ഒരാളാണ്. ഞാൻ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയതുകൊണ്ട് മാത്രം എൻ്റെ അമ്മയൊന്നും അങ്ങനെ കുറ്റം പറഞ്ഞില്ല. എനിക്കങ്ങനെ ഒരു പ്രീ ഡിഗ്രി ആയപ്പോൾ ഞാൻ ഉഴപ്പി, ഞാൻ തോറ്റു. അതുകൊണ്ട് പക്ഷേ ചെറുപ്പത്തിൽ എന്നെ പത്താം ക്ലാസ് വരെയും നല്ല തല്ലുകയും വഴക്കുകയും ചെയ്യുന്ന ഒരാൾ എൻ്റെ എൻ്റെ മാതാവ്, പിതാവ് മരിച്ചു പോയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ പലപ്പോഴും അങ്ങനെ ഒരു ടാർഗറ്റ് വെച്ച് അല്ലെങ്കിൽ ഇന്നാണെന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായില്ലായിരിക്കും. ഇപ്പോഴത്തെ അതിൽ തൊട്ടടുത്തുള്ള കൂടെ പഠിക്കുന്നതിനൊക്കെ കൂടുതൽ മാർക്ക് നേടണം, എൻ്റെ മകൻ എന്താണ് ഇഷ്ടം, എൻ്റെ മകൾക്ക് എന്താണ് ഇഷ്ടം എന്ന് ആലോചിക്കാണ്ട് അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിൽ ടെൻഷൻ അടിക്കുന്ന, ആ ടെൻഷൻ മക്കളിലേക്ക് എത്തുന്ന, ഒരു പക്ഷേ ആത്മഹത്യയിലേക്ക് വരെ മക്കൾ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത് അല്ലേ? ഒരിക്കലും ഈ പറഞ്ഞ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു കൂട്ടം ആൾക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും വളരെ മോശമായിരുന്നു പഠിക്കാൻ, വളരെ ഉഴപ്പന്മാരായ ആൾക്കാർ സ്വന്തം മക്കളുടെ കാര്യത്തിലും ഇതെങ്ങനെ മറിയുന്നു. എൻ്റെ കൺസെപ്റ്റ് എന്താ, ഞാൻ എന്തുകൊണ്ട് പഠിച്ചില്ല, എനിക്ക് എന്താണ് പ്രശ്നം എന്ന്, അല്ലെങ്കിൽ എൻ്റെ ഏതിലായിരുന്നു മാർക്ക് കുറവ്, അപ്പോൾ ഒരെണ്ണത്തിന് മാർക്ക് കുറവ് മറ്റൊരു മാർക്ക് ഉണ്ടല്ലോ അല്ലേ, അങ്ങനെ അങ്ങനെ ചിന്തിക്കാണ്ട് മക്കൾ വല്ലാതെ ഡിപ്രസ്ഡ് ആക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ അടുത്ത് തന്നെ തന്നെ S S L C mark list വരുമ്പോൾ തന്നെ പലപ്പോഴും പല രീതിയിൽ ആൾക്കാർ പറയാറുണ്ട്, മക്കളെ ഈ പ്രതീക്ഷിക്കുന്ന മക്കളെ നിങ്ങൾ ഡിപ്രസ്ഡ് ആക്കരുത്, തോൽക്കാം, തോറ്റാൽ നിങ്ങൾ അടുത്ത് ജയിക്കാം, അതൊന്നും പ്രശ്നമല്ല. ഈ പറഞ്ഞ പരീക്ഷ അല്ല ജീവിതം, ഈ പരീക്ഷ മാത്രമല്ല ജീവിതം. ഇവിടെ തോറ്റ ആൾക്കാർ ഒരുപാട് ഉന്നതിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് ശ്രമിക്കാമെന്ന്, അടുത്ത വഴി നോക്കാം. ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് ഒരിക്കലും ഒരു കാര്യത്തിലും, മക്കളുടെ എന്നല്ല അറിവുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം ഞാൻ ഈ പറഞ്ഞതിൽ നിർബ ഒരു കാര്യത്തിൽ നിർബന്ധം പിടിക്കാറില്ല. ഞാൻ പറയാറുണ്ട്, പഠിച്ചാൽ ജയിച്ചാൽ നിങ്ങൾക്ക് അടുത്തേലെത്താം, അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത വഴി നോക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കഴിഞ്ഞ് നമുക്ക് പറ്റാത്തൊരു കാര്യം ഇവരെ കൊണ്ട് സാധിപ്പിക്കാൻ ചിന്തിക്കുമ്പോൾ വല്ലാത്ത പ്രശ്നം വരും. അതുകൊണ്ടാണ് ഇനിയും പരീക്ഷ നടക്കുന്നു, അതേ പത്താം ക്ലാസ് പരീക്ഷ വരുന്നു, മറ്റുള്ള പരീക്ഷകളൊക്കെ വരുന്നു, പിള്ളേർ ചിലപ്പോൾ തോക്കാം. പക്ഷെ അവരോട് പറയുക, നിങ്ങൾക്ക് ഇന്ന രീതിയിലാണ് പോകാനെങ്കിൽ നിങ്ങൾ ജയിക്കണം, അല്ല രക്ഷയില്ല, അല്ല നിങ്ങളെ മാറി നോക്കുക. എന്ന് പറഞ്ഞാൽ പരീക്ഷയിൽ തോറ്റവരും അല്ലെങ്കിൽ പഠിക്കാത്ത ആൾക്കാരൊന്നും രക്ഷപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഒരുപാട് വലിയ വലിയ ബിസിനസ്സുകാരും ഒരുപാട് ചിന്തകരും എഴുത്തുകാരൊക്കെ എൻ്റെ പണിക്ക് പോയാണ് അല്ലേ, ഒരുപാട് ആൾക്കാർ പറയുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞു, Dhyan sreenivasan ചില കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ പുള്ളിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ എത്തിക്കാൻ ഒന്ന് അമ്പെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. തീർച്ചയായും ഒരുപാട് പഠിക്കാനുണ്ട് നമുക്കിത് കാര്യങ്ങൾ. അപ്പോൾ അച്ഛനെന്ന ഒരു സത്യവും, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഒരുപാട് പുസ്തകങ്ങളും ഒരു വീടുകൊണ്ട് മാത്രമേ വലിയ ആളാവില്ല എന്നൊരു ചിന്ത, അഹങ്കാരം, അതൊന്നും വരില്ല. ഞാൻ എന്തു ഏറ്റവും ഞാൻ ഏറ്റവും താഴെയുള്ള ആളാണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഉയരുള്ളൂ. പിന്നെ ഈ പഠന പഠന കാര്യത്തിൽ നമ്മുടെ മക്കളെ അവരുടെ കഴിവനുസരിച്ച് ഉണർ വളർത്തുക എന്നുള്ള, അല്ലെ നമ്മുടെ പറഞ്ഞ ഡിപ്രഷൻ കൊണ്ട് പിള്ളേരെ വളർത്തിയാൽ ഒരുപക്ഷെ നാളെ നമുക്ക് മക്കളൊരു നല്ലൊരു ഊർജ്ജസ്വരായ മക്കളെ കിട്ടില്ല. ഒരുപക്ഷെ അവർ ഇപ്പോഴത്തെ കാലത്ത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ പറ്റുന്ന ഒരു ചിന്താഗതിയാണ്. അതിനൊരു ചിന്തയില്ല. പിള്ളേർ പിള്ളേർക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ മുഖം ഓർത്ത് എങ്ങനെ നോക്കും എങ്ങനെ നോക്കും ഷോ എന്നുള്ള രീതി, മാർക്ക് കുറഞ്ഞാൽ പോലും ടെൻഷൻ അടിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും എല്ലാം നല്ലതിനാവട്ടെ അല്ലേ.